ഒറ്റമരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു നല്ല ഞായറാഴ്ചയുടെ നന്മകൾ പ്രാർത്ഥനാപൂർവം നേരുന്നു. ഇന്നേ ദിവസം തിരുസഭ വിചിന്തനത്തിനായി നമുക്ക് നൽകുന്നത് മാർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയും പതിനാലും പതിനഞ്ചും ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുമുള്ള വാക്യങ്ങളാണ്. ശുദ്ധിയെ പറ്റിയുള്ള ചർച്ചയും തർക്കവുമാണ് നാം സുവിശേഷത്തിൽ വായിക്കുക. യേശുവിൻ്റെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നുവെന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട തർക്ക വിഷയം. കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൈ കഴുകി ശുദ്ധി വരുത്തി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിച്ചു എന്നതല്ല. ആചാരത്തോടുകൂടി അനുഷ്ഠാനത്തോടുകൂടി പൂർവിക പാരമ്പര്യമനുസരിച്ച് കൈ കഴുകിയില്ല എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയം. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന ആചാരം വളരെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. അവർ ചെയ്തിരുന്നത്, ഒരാൾ എവിടെയെങ്കിലും പോയി പുറത്തു പോയി തിരിച്ചു വരുന്ന സമയത്ത് ഒരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ടുണ്ടാകും, ഒരു വലിയ കപ്പിൽ അല്ലെങ്കിൽ ഒരു മൊന്ത അതിൽ വെള്ളമെടുത്ത് വെച്ചിട്ടുണ്ടാകും. രണ്ട് കൈയും നന്നായി കഴുകാൻ പറ്റുന്നത്രയും വെള്ളം അതിൽ എടുത്തു വയ്ക്കണം. ആ പാത്രം ഇടത് കൈ കൊണ്ടെടുത്ത് വലത് കൈയിലേക്ക് ഒഴിച്ച് വലത് കൈ കഴുകിയതിന് ശേഷം തിരിച്ചു വെച്ച് ഒരു തൂവാലയെടുത്ത് വലത് കൈ വലത് കൈയിലെ തൂവാല ചേർത്ത് ഈ പാത്രം വീണ്ടും എടുക്കണം. അത് ഇടത് കൈയിലേക്ക് ഒഴിക്കണം, ഇടത് കൈ കഴുകണം. അതിനുശേഷം ഇടത് കൈയിൽ വെള്ളമെടുത്ത് പിടിച്ചിട്ട് ഈ പാത്രമെടുത്ത് മാറ്റി രണ്ട് കൈയും കൂട്ടി തിരുമ്മണം. അതിനുശേഷം മറ്റൊരാൾ വെള്ളമൊഴിച്ചു കൊടുക്കും. വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ വിരലുകൾ മുഴുവനും കഴുകി വെടിപ്പാക്കണം. അങ്ങനെ കഴുകുന്ന സമയത്ത് മുട്ടുവരെ വെള്ളമൊഴിച്ച് കഴുകാൻ പോകുന്ന രീതിയിൽ കഴുകി കൈ ശുദ്ധി വരുത്തണം. കൈ ശുദ്ധി വരുത്തിയതിന് ശേഷം കൈ രണ്ടും ആകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവത്തിന്റെ നന്ദിയുടെ ഒരു പ്രാർത്ഥന ചെല്ലും. സർവചരാചരങ്ങളുടെ മതിനാഥനായ ദൈവമേ, അങ്ങയുടെ നിയമങ്ങൾ കൊണ്ട് എന്നെ ശുദ്ധീകരിക്കുന്നതിന്, എൻ്റെ കരത്തെ ശുദ്ധീകരിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന ആശയം വരുന്ന ഒരു പ്രാർത്ഥന കൂടി ചൊല്ലിയാണ് ഈ കൈ കഴുകുക എന്ന് പറയുന്ന ആചാരം അവസാനിക്കുന്നത്. അത്രയേറെ കൃത്യതയോടുകൂടിയാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തിരുന്നത്. അതിന് കാരണമായി പറയുന്നത്, പുറത്തെവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അശുദ്ധമായ വസ്തുക്കൾ സ്പർശിക്കാനിടയായാൽ, പ്രത്യേകിച്ച് മാറ്റി നിർത്തപ്പെട്ട പന്നി അതുപോലുള്ള മൃഗങ്ങളിൽ സ്പർശിക്കുകയോ അത്തരം മൃഗങ്ങളെ തൊട്ടവരെ സ്പർശിക്കുകയോ ചെയ്താലോ, രക്തസ്രാവമുള്ള ഒരു സ്ത്രീയെ സ്പർശിക്കാനിടയായോ ഒക്കെ അശുദ്ധിയാണ് സംഭവിക്കുന്നത്. അത്തരം അശുദ്ധികൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ മറ്റൊരാളുമായുണ്ടായ സംസർഗ സംസർഗത്തിൽ ഒരാളെ തൊടുകയോ ഒരാളോട് സംസാരിക്കുകയോ എവിടെയെങ്കിലുമൊക്കെ അറിഞ്ഞോ അറിയാതെയോ സ്പർശിക്കുകയോ ചെയ്തതിൻ്റെ പേരിൽ കൈകൾക്കുണ്ടാകുന്ന അശുദ്ധി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് കൈ കഴുകുക എന്ന് പറയുന്ന ആചാരപ്രകാരമുള്ള ശുശ്രൂഷ ചെയ്തിരുന്നത്. യേശുനാഥൻ ഇതിനെ നിഷേധിക്കുന്നത് അത് ശുദ്ധിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ലാത്തത് കൊണ്ടാണ്. ആചാരം കൊണ്ട് അവർ അർത്ഥമാക്കുന്നത് ഇത്രമേ ഉള്ളൂ, അവർ കൈ കഴുകുന്നതോടുകൂടെ അവരുടെ ജീവിതത്തിന്റെ കയ്യിലെ അശുദ്ധി മാത്രമല്ല, ജീവിതത്തിന്റെ അശുദ്ധി മുഴുവനും ഇല്ലാതാകുന്നുവെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ ഓരോ പ്രാവശ്യവും പുറത്തുപോയി തിരിച്ചു വന്ന് കൈ കഴുകുന്ന സമയത്ത് അവർ കൂടുതൽ വിശുദ്ധരായി മാറുന്നു. അവരുടെ ജീവിതത്തിന്റെ സർവ്വ കളങ്കങ്ങളും കർത്താവ് കളയുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് കൈകഴുകി അവസാനിപ്പിച്ചതിന് ശേഷം അവർ സുന്ദരമായി പ്രാർത്ഥന ചൊല്ലുന്നത്. അവരുടെ ജീവിതത്തിന് ദൈവം കൊടുത്ത ശുദ്ധി, ദൈവിക നിയമങ്ങൾ കൊണ്ട് കൊടുത്ത ശുദ്ധിയെ പറ്റിയാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ അവർ വിശ്വസിക്കുന്ന കാര്യം ഇതാണ്, കൈ കഴുകുന്നതോടുകൂടെ അവരുടെ ജീവിതത്തിൽ അവർ പാലിക്കാനായി ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിയമങ്ങൾ കൊണ്ട് കർത്താവ് അവരെ ശുദ്ധീകരിച്ചു എന്നാണ് അവർ വിശ്വസിക്കുക. അപ്പോൾ ആചാരത്തെ നിയമമാക്കിയാണ് അവർ മാറ്റുകയും ആചാരം ചെയ്യുന്നതോടുകൂടെ, ആചാരാനുഷ്ഠാനങ്ങൾ നിവൃത്തിയാകുന്നതോടുകൂടെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ദൈവികമായ പ്രമാണങ്ങളും ചട്ടങ്ങളും അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന ശുദ്ധി ലഭിക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യേശുനാഥൻ അതിനെ നിഷേധിക്കുന്നത്. യേശുനാഥൻ പറയുന്നത് പുറമേ നിന്നല്ല ജീവിതത്തിൽ ഈ പറയുന്ന അശുദ്ധി സംഭവിക്കുന്നത്. പുറമേ നിന്ന് ഒരാളെ തൊടുന്നതിന്റെ പേരിലോ ഒരാൾ ഒരു അശുദ്ധമെന്ന് കൽപ്പിക്കപ്പെടുന്ന ഒരു മൃഗത്തെ തൊടുന്നതിന്റെ പേരിലോ ഒന്നും ഈ പറയുന്ന പ്രതിസന്ധി ഉണ്ടാകുന്നില്ല എന്നാണ് യേശുനാഥൻ പറഞ്ഞു പഠിപ്പിക്കുന്നത്. പത്രോസിന് ലഭിക്കുന്ന ദർശനം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാം ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും വെച്ചു കൊടുത്തുകൊണ്ടാണ് പത്രോസിനോട് പറയുന്നത്, ദൈവം ശുദ്ധീകരിച്ചത് നീ അശുദ്ധമെന്ന് പറയരുത്, ദൈവം വിശുദ്ധമെന്ന് പറഞ്ഞത് നീ അശുദ്ധമെന്ന് പറഞ്ഞത് കൊണ്ട് അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. കൊർണേലിയൂസിന്റെ മാനസാന്തരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കാര്യം സംഭവിക്കുന്നതെന്ന് കൂടി ശ്രദ്ധേയമാണ്. കൊർണേലിയൂസിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നതിന് കാരണം കൊർണേലിയൂസ് വിജാതീയനാണ്. വിജാതീയനായ മനുഷ്യനുമായി സമ്പർക്കമുണ്ടാകുക എന്നത് അശുദ്ധിയാണ് എന്ന് കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്നുള്ളത് എല്ലാം കൂടി ഒന്ന് ചേർത്ത് വായിക്കേണ്ടത് ആവശ്യമാണ്. യേശുനാഥൻ ഇത് അവരോട് പറഞ്ഞു വയ്ക്കുമ്പോൾ പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. മനുഷ്യൻ ഏറ്റവും ആദ്യം ശുദ്ധീകരിക്കേണ്ടത് അവൻ്റെ വിചാര വികാരങ്ങളെ തന്നെയാണ്. അവനെ തന്നെയാണ് ശുദ്ധീകരിക്കേണ്ടത്. അവനിൽ തന്നെ വരുത്തുന്ന ശുദ്ധിയിലൂടെയാണ് പുറമേ നിന്ന് വരുന്ന കാര്യങ്ങൾ അവനെ ശുദ്ധമാക്കി മാറ്റുന്നതിന് കാരണമായി തീരുക. പുറമേ നിന്ന് വരുന്ന കാര്യങ്ങളിൽ മാത്രം ആശ്രയിച്ച് ശുദ്ധിയുടെ നിയമത്തെ കൈകാര്യം ചെയ്യാൻ പറ്റില്ലെന്നാണ് യേശുനാഥൻ പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചത്. അതുകൊണ്ട് കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ശുദ്ധിക്കും വിശുദ്ധിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരുവൻ തന്നിലേക്ക് നോക്കുന്ന നോട്ടമാണ്. ചുറ്റുവട്ടത്തേക്ക് നോക്കിയല്ല ഒരുവൻ്റെ ജീവിതത്തിൻ്റെ ശുദ്ധിയെയും നന്മയെയും തീരുമാനിക്കേണ്ടത്. ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കി നന്മയെയും ശുദ്ധിയെയും തീരുമാനിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പലതിനും കാരണങ്ങൾ കണ്ടുപിടിക്കുകയും ആ കാരണങ്ങൾ വളരെ എളുപ്പത്തിൽ ഒഴിവുകഴിവുകളായി മാറുകയും ചെയ്യും. വേറൊരാൾ മുട്ടി, വേറൊരാളെ തൊട്ടു, അബദ്ധത്തിൽ തൊട്ടു, അതെന്നെ അശുദ്ധനാക്കി. യേശുനാഥൻ അതിനെപ്പറ്റിയല്ല പറയുക. അബദ്ധത്തിൽ സംഭവിക്കുന്നത്, അബദ്ധത്തിൽ ഒരുവൻ തൊടുന്നത്, ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടതാണ് നിന്റെ ജീവിതത്തിൽ നീ ബോധപൂർവമോ അശ്രദ്ധ കൊണ്ടോ നിൻ്റേതായ ചിന്തയിലും വാക്കുകളിലും വരുത്തുന്ന അശുദ്ധി എന്ന് പറയുന്നത്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് അന്വേഷിക്കാനായിട്ട് ഈ സുവിശേഷം ക്ഷണിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം പല കാര്യങ്ങൾ കൊണ്ട് നാം ചെല്ലുന്ന, നാം അർപ്പിക്കപ്പെടുന്ന കുർബാനയുടെ ബലം കൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ നാം നടത്തുന്ന കൂദാശ സ്വീകരണങ്ങൾ കൊണ്ട്, കുമ്പസാരങ്ങൾ കൊണ്ട് നാം ഇങ്ങനെ ശുദ്ധരായി, ആചാരം കൊണ്ട് ശുദ്ധരായി എന്ന് വിശ്വസിക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതായി ഓർത്തിരിക്കേണ്ട കാര്യമുണ്ട്. അവിടുന്ന് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നവനാണ്. അവൻ ഹൃദയവിചാരങ്ങളെ കീറിമുറിക്കുന്നവനാണ്. അവൻ നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഓരോ ദിവസവും കൈകാര്യം ചെയ്യുന്ന നിന്റെ വ്യക്തിപരമായ വ്യാപാരങ്ങളിലേക്കാണ്. നമുക്ക് ആദ്യം അകം ശുദ്ധമാക്കാം. അതിനോട് ചേർന്ന് നിന്റെ ജീവിതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ ശുദ്ധമാകുകയും വിശുദ്ധമാകുകയും നന്മയാകുകയും ചെയ്യും. ദൈവാനുഗ്രഹമുണ്ടാവട്ടെ.